വോട്ടെണ്ണൽ നടക്കാനിരിക്കെ തന്റെ നേതൃത്വത്തിലുള്ള പുതിയ സർക്കാരിന്റെ ആദ്യ 100 ദിനങ്ങളിൽ ചെയ്യേണ്ട പരിപാടികൾ വിലയിരുത്തുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു. രാജ്യം തെരഞ്ഞെടുപ്പ് നടപടികളിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ തന്റെ അടുത്ത സർക്കാർ നടപ്പാക്കേണ്ട 100 പദ്ധതികൾ നിശ്ചയിക്കാൻ വിവിധ മന്ത്രാലയങ്ങൾക്ക് മോദി നിർദ്ദേശം നൽകിയിരുന്നു. ചുഴലിക്കാറ്റ്, ഉഷ്ണതരംഗം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ പ്രത്യേകം യോഗം വിളിച്ചതിന് പുറമെയാണിത്. ആശുപത്രികളിലും പൊതു ഇടങ്ങളിലും അഗ്നിസുരക്ഷാ പരിശോധന ഇടവിട്ട് നടത്താനുള്ള നടപടി വേണമെന്ന് അദ്ദേഹം നിർദ്ദേശം നൽകി. അതേസമയം വൻ ഭൂരിപക്ഷത്തോടെ BJP ഭരണ തുടർച്ച നേടുമെന്ന എക്സിറ്റ് പോളുകൾ പ്രവചനം നടത്തിയെങ്കിലും പ്രതീക്ഷ കൈവിടാതെ കോൺഗ്രസ്. എക്സിറ്റ് പോൾ ഫലങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് മോദി മീഡിയ പോൾ ആണെന്നാണ് രാഹുൽ ഗാന്ധി പ്രതികരിച്ചത്. കോൺഗ്രസിന് എത്ര സീറ്റ് കിട്ടുമെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പഞ്ചാബി ഗായകൻ സിദ്ധു മൂസവാലയുടെ 295 എന്ന പാട്ട് കേട്ടിട്ടുണ്ടോ എന്നായിരുന്നു പ്രതികരണം. ഇന്ത്യ സഖ്യത്തിനൊപ്പമുള്ള മറ്റു പാർട്ടികളുടെ കൂടി നിർദ്ദേശം തേടിയ ശേഷമാണ് 295 സീറ്റ് കിട്ടുമെന്ന പ്രതീക്ഷ കോൺഗ്രസിനുള്ളത്. Election desk, Malluone.
ये जो दोनों समाजवादी पार्टी और कांग्रेस पार्टी है, जो हाथ का निशान है और जो साइकिल का चिन्ह है, ये दोनों एक साथ मिल गए हैं। साइकिल को हाथ के पंजे ने पकड़ लिया है, जीत निश्चित है। यहां पे मैं बता रहा हूं, लिख लो।